നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് lalettan hridayapoorvam സിനിമയുടെ ഹൃദയപൂർവമായുള്ള കളക്ഷൻ റിപ്പോർട്ടുമായിട്ടാണ്. ഇന്നലെ ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ ഇന്നലെ അപ്ഡേറ്റ് ചെയ്യേണ്ടായിരുന്നു, അത് ഇടാൻ പറ്റാഞ്ഞത് ഒരുപാട് ലേറ്റായി. രാത്രിയിലാണ് ശരിക്കും പറയാം hridayapoorvam സിനിമയുടെ നാലാമത്തെ ദിവസം ഞായറാഴ്ച ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നത്. അതുകൊണ്ടാണ് ഇന്നലെ കളക്ഷൻ ഇടാൻ പറ്റാഞ്ഞത്. പക്ഷേ ഇന്ന് തിങ്കളാഴ്ച ദിവസത്തെ കളക്ഷൻ വേഗം വന്നു. അങ്ങനെ ഇന്നലെ 5 ദിവസം കൊണ്ട് hridayapoorvam സിനിമ ഉണ്ടാക്കിയ ഒരു കളക്ഷൻ കൊയ്ത്തും ഇന്ന് ഒരു ബുക്കിങ്ങും ഒക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 4Kക്കടുത്ത്, അതായത് 4000 ടിക്കറ്റുകൾക്കടുത്ത് മണിക്കൂറിൽ ഇപ്പോഴും ടിക്കറ്റ് ഈ വർക്കിംഗ് ഡേ ചൊവ്വാഴ്ച ദിവസം സിനിമ ഇറങ്ങി ആറാമത്തെ ദിവസത്തിലും നല്ലൊരു ബുക്കിംഗ് തന്നെ കാണുന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം എറണാകുളത്ത് കൊച്ചി സിറ്റിയിലാണെങ്കിൽ 40 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിങ്. അങ്ങനെ കേരളം ഒട്ടാകെ നോക്കുമ്പോൾ 200 ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിങ്. ഇന്ന് ആറാമത്തെ ദിവസമായ ഇന്ന് hridayapoorvam സിനിമയ്ക്ക് ഫാസ്റ്റ് ബില്ലിങ് ഹൗസ്ഫുൾ ഷോയിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ് നമുക്ക് ബുക്കിംഗ് നിലവാരത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് ഈ വർക്കിംഗ് ഡേയിലും സ്റ്റഡി ആയിട്ടുള്ള ഒരു കളക്ഷൻ ഗ്രോത്ത് ഈ സിനിമയ്ക്ക് വരുന്നുണ്ട്. വരുന്ന 4, 5, 6, 7 തീയതികളിൽ, അതായത് ഓണത്തിൻ്റെ അവധി ഉൾപ്പെടെയുള്ള ഞായർ വരെയുള്ള ദിവസങ്ങൾ, ഒരു 4 ദിവസം ഇതിൻ്റെ കളക്ഷൻ അതിവേഗം കുതിച്ച് വലിയൊരു നേട്ടത്തിലേക്ക് എത്തും എന്നുള്ളതാണ് ഈ ഒരു ബുക്കിംഗ് ഇപ്പോൾ ഈ വർക്കിംഗ് ഡേയിലും കാണിക്കുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ആറാമത്തെ ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള അഞ്ചാമത്തെ ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ദിവസം കർണാടക ബോക്സ് ഓഫീസിൽ 5 ലക്ഷം രൂപയ്ക്കടുത്താണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. മൊത്തം 1 കോടി 31 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് 5 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത് കർണാടകയിൽ. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ 1 ലക്ഷം രൂപ സ്വന്തമാക്കി മൊത്തം 16 ലക്ഷം രൂപയാണ് 5 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. തമിഴ്നാട്ടിൽ 5 ലക്ഷം രൂപയോളം ഇന്നലെയും സ്വന്തമാക്കി മൊത്തം 79 ലക്ഷം രൂപയിലേക്കും മറ്റു സംസ്ഥാനങ്ങളിൽ നോർത്ത് ഇന്ത്യയിലെല്ലാം കൂടെ 7 ലക്ഷം രൂപയോളം സ്വന്തമാക്കി ഇന്നലെ 1 കോടി ക്രോസ് ചെയ്തിരിക്കുകയാണ്. 1 കോടി 2 ലക്ഷം രൂപയാണ് 5 ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ നേടിയിരിക്കുന്നത്. പിന്നെ കേരളത്തിൽ നമ്മുടെ മലയാളികളുടെ സ്വന്തം നാട്ടിൽ, lalettan ന്റെ നാട്ടിൽ 2 കോടി 7 ലക്ഷം രൂപയാണ് ഇന്നലെ അഞ്ചാമത്തെ ദിവസവും വർക്കിംഗ് ഡേ ആയിട്ടും തിങ്കളാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും hridayapoorvam സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ കേരള ബോക്സ് ഓഫീസിൽ 5 ദിവസം കൊണ്ട് 13 കോടി 47 ലക്ഷം രൂപയാണ് 5 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടി 25 ലക്ഷം രൂപ നേടിയപ്പോൾ മൊത്തം 5 ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേടിയിരിക്കുന്നത് 16 കോടി 75 ലക്ഷം രൂപയാണ്. അപ്പം അത് കണക്കാക്കുന്നത് ഓണത്തിന്റെ അവധി അതൊക്കെ വരാനിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു 25-30 കോടി ഈസി ആയിട്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 30 കോടിയിലധികം രൂപ നേടൂ എന്നുള്ളതാണ് മനസ്സിലാക്കി തരുന്നത്. ഇനി വിദേശ രാജ്യത്ത് ഇന്നലെയും 1.5 കോടി രൂപയോളം നേടുകയുണ്ടായി. വർക്കിംഗ് ഡേ ആയിട്ട് പോലും മൊത്തം 20 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് വിദേശ രാജ്യത്തെ കളക്ഷൻ. അങ്ങനെ വേൾഡ് വൈഡായിട്ട് 3 കോടി 75 ലക്ഷം രൂപയാണ് അഞ്ചാമത്തെ ദിവസം തിങ്കളാഴ്ച ദിവസത്തെ വർക്കിംഗ് ഡേയിലെ കളക്ഷൻ എന്ന് പറയുന്നത്. വേൾഡ് വൈഡായിട്ട് 5 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് 36 കോടി 75 ലക്ഷം രൂപയാണ്. ഇന്നത്തെ ഒരു ബുക്കിംഗ്, ഇന്നത്തെ ഒരു കളക്ഷനോട് കൂടി തന്നെ ഒരു 42 കോടി രൂപയ്ക്ക് അടുത്ത്, അതായത് 40-42 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരും. മറ്റന്നാൾ, അതായത് നാളെ മറ്റന്നാളത്തോടു കൂടി തന്നെ 50 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പോകും. ചില കൂട്ടുകാരൊക്കെ വന്നിട്ട് നമുക്ക് കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു 100 കോടി ഉറപ്പിച്ചോ എന്നുള്ളത്. 100 കോടി സംശയമാണ്, പിന്നെ കാത്തിരുന്ന് കാണാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മമ്മൂക്കയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയ്ക്കൊപ്പം ഈ hridayapoorvam എന്ന് പറയുന്ന ഈ കൊച്ചു സിനിമ, കണ്ണൂർ സ്ക്വാഡൊക്കെയാണല്ലോ മമ്മൂക്കയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ, ആ സിനിമയ്ക്കൊപ്പം ഈ ചെറിയൊരു സിനിമ എത്താനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. അതായത് ഒരു 80-90 കോടി റേഞ്ചിലുള്ള കളക്ഷൻ 100% hridayapoorvam സിനിമ എത്തും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.